Hi, ഞാൻ സൗമ്യ ജിലേഷ്. ദേവാ സിഗ്നേച്ചർ ആരംഭിച്ചിട്ട് ആറു വർഷത്തിലധികമായി. ഒറ്റയ്ക്ക് തുടങ്ങിയ സ്ഥാപനം ഇന്നിപ്പോ ഇന്ത്യയിലുടനീളം എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ ഷിപ്പിംഗ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏഹ്, ഏത് ഡ്രസ്സാണെങ്കിലും ജസ്റ്റ് ഒരു റെഫറൻസ് പിക്ക് മാത്രം അയച്ചു തരികയാണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്നതാണ്. കൂടുതലായിട്ട് ബ്രൈഡൽ വർക്കുകൾ അല്ലെങ്കിൽ കിഡ്സ്, ലേഡീസ് ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയതിന്റെ ഉദ്ദേശം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ Instagram I D Deva signature by Soumya Jilesh എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഏഹ് കൂടുതൽ വിവരങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.